ഫ്രണ്ട്സ്, പരുന്തിനെ മറ്റുള്ള പക്ഷികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താണെന്നറിയോ? അത് അതിൻ്റെ ആറ്റിറ്റ്യൂഡാണ്. ആകാശത്തിൽ ഒരുപാടധികം പക്ഷികൾ പറക്കുന്നുണ്ട്. എന്നാൽ പരുന്താണ് ആ ഒരു ആകാശത്തിൻ്റെയും മറ്റ് പക്ഷികളുടെയും രാജാവ് എന്നുള്ളത്. കാരണം ഒരു പരുന്തിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് മറ്റ് പക്ഷികളുടെ കൂടെ ജീവിക്കണം, അവരെ പോലെ ആവണം, അവരോടൊപ്പം പറക്കണം എന്നുള്ളതല്ല. പരുന്ത് എപ്പോഴും ഒറ്റയ്ക്ക് പറക്കാനാണ് ഇഷ്ടപ്പെടുന്നത്, അതും വളരെ ഉയരത്തിൽ. ആ ഒരു ഉയരത്തെ ആർക്കും ടച്ച് ചെയ്യാൻ പോലും സാധിക്കില്ല. പരുന്ത് പറക്കുമ്പോൾ ചില കാക്കകൾ അതിൻ്റെ മുകളിലിരുന്ന് അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ തുടങ്ങും. എന്നാൽ പരുന്ത് അതുമായിട്ട് ഫൈറ്റ് ചെയ്യാനോ ആർഗ്യൂ ചെയ്യാനോ ഒന്നും തന്നെ നിൽക്കില്ല. പകരം പരുന്ത് എന്ത് ചെയ്യുമെന്നാൽ സൈലൻ്റായി അതിൻ്റെ ചിറകുകൾ രണ്ടും വിരിച്ച് ഒരുപാടധികം ഉയരത്തിലേക്ക് പറക്കും. അതങ്ങനെ ഉയരത്തിൽ പറന്നുകൊണ്ടേയിരിക്കും. സോ ആ ഒരു പരുന്ത് അങ്ങനെ ഉയരത്തിലേക്ക് പോകുന്തോറും ആ ഒരു കാക്കയ്ക്ക് ശ്വസിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയതായിട്ട് മാറും. കാരണം കാക്കയ്ക്ക് ഒരിക്കലും ഇത്രയും ഉയരത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ശ്വസിക്കാൻ സാധിക്കില്ല. സോ ഫൈനലി ആ ഒരു കാക്ക ഓക്സിജൻ കിട്ടാതെ താഴത്തേക്ക് മയങ്ങി വീഴും. സോ പിന്നീട് ആ ഒരു പരുന്തിന് ആ ഒരു കാക്കയുടെ ഡിസ്റ്റർബൻസും ഉണ്ടായിരിക്കില്ല. ഫ്രണ്ട്സ്, നമ്മുടെ ലൈഫും ഇതുപോലെയാണ്. ഈ കാക്ക എന്നുള്ളത് നമ്മുടെ ലൈഫിലെ ചലഞ്ചസ് ആണ്. ആൻഡ് ഈ ഒരു പരുന്ത് എന്നുള്ളത് നമ്മളുടെ സ്ട്രോങ് മെൻ്റൽ ആറ്റിറ്റ്യൂഡാണ്. ഒരു പരുന്തിനെ പോലെ ജീവിതമാകുന്ന നിങ്ങളുടെ ആകാശത്തിൽ പ്രശ്നങ്ങളാകുന്ന മേഘങ്ങളുടെ ഇടയിലൂടെ നിങ്ങളുടെ കരുത്തേറിയ രണ്ട് ചിറകുകളും വിരിച്ച് ഉയരത്തിലേക്ക് പറക്കണം. സോ ഇതിലൂടെ നിങ്ങൾക്കുള്ള എല്ലാ ചലഞ്ചസും താനേ മറിഞ്ഞു പോകും. ആളുകൾ നിങ്ങളെ കളിയാക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അവരെക്കാളും ഉയരത്തിൽ പറക്കുക. ഇനി നിങ്ങളുടെ ലൈഫ് തന്നെ നിങ്ങൾക്ക് ഒരു ചലഞ്ചാണെങ്കിൽ അപ്പോൾ അതിലും ഉയരത്തിൽ പറക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എത്രയേറെ പ്രശ്നങ്ങൾ വന്നാലും അതിനെയെല്ലാം തകർത്തെറിഞ്ഞ് മേലെ പോവുക. ഒരു പരുന്തിൻ്റെ ശക്തി എന്നുള്ളത് അതിൻ്റെ ചിറകിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ചിറക് അത് വിരിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ അതിന് പറക്കാൻ സാധിക്കില്ല. ഇതുപോലെ നിങ്ങളുടെ മൈൻഡിനെ പഠിക്കാനും ഇമ്പ്രൂവ് ആക്കാനും സ്ട്രോങ് ആക്കാനും വേണ്ടി നിങ്ങൾ ഓപ്പൺ ആക്കി വെച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്കും പറക്കാൻ സാധിക്കില്ല. സോ ഒരു പരുന്തിനെ പോലെ ആകാൻ നിങ്ങൾ ആദ്യം ആ ഒരു പരുന്തിൻ്റെ മെൻ്റൽ ആറ്റിറ്റ്യൂഡിനെ പറ്റി മനസ്സിലാക്കിയിരിക്കണം. പരുന്തിനെ പോലെയുള്ള മെൻറ്റാലിറ്റി ആൻഡ് മൈൻഡ് സെറ്റ് നിങ്ങളിൽ ബിൽഡ് ചെയ്യണം. പരുന്തുകൾക്ക് ശക്തമായ കാറ്റിനെ ഒരുപാടധികം ഇഷ്ടമാണ്. അബ്ദുൽ കലാം സാർ പറഞ്ഞിരിക്കുന്നത്, "All birds find shelter during a rain, but eagle avoids rain by flying above the clouds" എന്നാണ്. അതായത് പെട്ടെന്ന് മാനത്ത് കാർമേഘങ്ങൾ ഇരുണ്ട് കൂടുമ്പോൾ ഇത് കണ്ട് മറ്റെല്ലാ പക്ഷികളും പേടിച്ച് അതിൻ്റെ കൂട്ടിലേക്ക് പോകും. എന്നാൽ പരുന്ത് ഈ മഴയെ കണ്ട് ഭയപ്പെടില്ല. അതിനു പകരം അത് കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് മാറും. പരുന്ത് ഇത്തരം ചലഞ്ചസിനെ കൂടുതൽ എൻജോയ് ചെയ്യും. കാറ്റിൻ്റെ ശക്തി കൂടുന്തോറും ആ ഒരു വേഗത ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു പരുന്ത് അതിൻ്റെ ഉയരങ്ങളിലേക്ക് പറക്കും. അങ്ങനെ പറന്ന് പറന്ന് ആ ഒരു മഴയ്ക്ക് കാരണമായ ആ ഒരു കാർമേഘങ്ങളെയും താണ്ടി അതിൻ്റെ മുകളിൽ കൂടി ആ ഒരു പരുന്ത് പറക്കും. ഫ്രണ്ട്സ്, നിങ്ങളുടെ ലൈഫിലുള്ള ഓരോ പ്രോബ്ലംസിൻ്റെയും ഉള്ളിൽ അതിനുള്ള സൊല്യൂഷൻസ് മറഞ്ഞിരിപ്പുണ്ട്. അതുപോലെ ഓരോ ചലഞ്ചസിലും ഓരോ ഓപ്പർച്യൂണിറ്റീസും മറഞ്ഞിരിപ്പുണ്ട്.
എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു പ്രോബ്ലംസിൻ്റെയും ചലഞ്ചസിൻ്റെയും ഒക്കെ മുകളിൽ പറക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റിയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നെപ്പോളിയൻ ഹില്ലും ഇതാണ് പറയുന്നത്, every challenges brings a great opportunity with it. നിങ്ങൾ എപ്പോഴാണോ ഒരു പരുന്തിനെ പോലെ നിങ്ങളുടെ ലൈഫിലുള്ള പ്രോബ്ലംസ് ആൻഡ് ചലഞ്ചസിനെ നിങ്ങളുടെ ലൈഫിനെ ഗ്രോ ആക്കാനും നിങ്ങളെ ഇമ്പ്രൂവ് ആക്കാനുമുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണുന്നത്, അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഉയരത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു പരുന്തിൻ്റെ കൂട്ടിൽ സോഫ്റ്റായ ഒരു വസ്തുക്കളും ഉണ്ടായിരിക്കില്ല. ഇത്തരത്തിൽ സോഫ്റ്റായ കംഫർട്ടബിൾ ആയിട്ടുള്ള വസ്തുക്കളെയൊക്കെ ആ ഒരു പരുന്ത് തന്നെ അതിൻ്റെ കൂട്ടിൽ നിന്നെടുത്ത് പുറത്തേക്ക് കളയും. കാരണം ഒരു പരുന്തിന് അതിൻ്റെ കൂട്ടിൽ അങ്ങനെ കംഫർട്ടബിളായിട്ടിരിക്കുക എന്നുള്ളതല്ല അതിനുള്ള അംഗീകാരം എന്നുള്ളത്. നേരെ മറിച്ച് ആകാശത്തിൽ മറ്റാരേക്കാളും ഉയർന്നു പറക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യമെന്നുള്ളത്. ഇതുകൊണ്ട് തന്നെ കംഫർട്ട്നെസ് പരുന്തുകൾ എപ്പോഴും അവോയ്ഡ് ചെയ്യും. പരുന്തുകൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മൃദുലമായ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അവ കൂട് പണിയും. എന്നാൽ കുഞ്ഞുങ്ങൾ വളർന്നു വലുതാവും തോറും ഇത്തരം മൃദുലമായിട്ടുള്ള എല്ലാ വസ്തുക്കളെയും ആ ഒരു പരുന്ത് ആ ഒരു കൂട്ടിൽ നിന്ന് ഒഴിവാക്കാൻ തുടങ്ങും. അങ്ങനെ പതിയെ ആ ഒരു കൂടെന്നുള്ളത് ആ ഒരു കുഞ്ഞുങ്ങൾക്ക് അൺകംഫർട്ടബിളായിട്ട് മാറും. അങ്ങനെ പതിയെ ആ ഒരു കുഞ്ഞുങ്ങൾ പറക്കാൻ ശ്രമിക്കും. ആൻഡ് അവ പറക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കും തൻ്റെ കൂട്ടിൽ കംഫർട്ടബിളായിട്ട് ഇരിക്കുന്നതിനേക്കാളും ആകാശത്തിൽ പറക്കുന്നതാണ് തൻ്റെ ലക്ഷ്യമെന്ന്. സോ ഒരു പരുന്തിന് പോലും അതിൻ്റെ കംഫർട്ട് സോൺ എത്ര ഡേഞ്ചറസ് ആണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. എന്നാൽ നാം മനുഷ്യർ നമ്മുടെ ലൈഫിനെ എത്ര കംഫർട്ടബിളാക്കാൻ സാധിക്കുമോ അത്രയും കംഫർട്ടബിളാക്കുന്നു. വിശക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്യുന്നു, ബോറടിക്കുന്നുണ്ടെങ്കിൽ ഉടനെ റീൽസ് സ്ക്രോൾ ചെയ്യുന്നു. ഇത്തരത്തിൽ വലിയ വലിയ കമ്പനീസ് എല്ലാം നമ്മുടെ ലൈഫിനെ എത്ര ഈസിയാക്കാൻ സാധിക്കുമോ അത്രയേറെ ഈസിയാക്കി മാറ്റുന്നു. ആൻഡ് ഇതിലൂടെ നമ്മൾ വളരെയധികം വീക്കായിട്ട് മാറുന്നു. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ കംഫർട്ട് സോണിൽ ഇരിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നിങ്ങളൊരു മടിയനായിട്ട് മാറും. ആൻഡ് നിങ്ങളുടെ ലൈഫും വളരെ അൺകംഫർട്ടബിൾ ആൻഡ് ബുദ്ധിമുട്ടേറിയതായിട്ടും മാറും. സോ നിങ്ങളുടെ കംഫർട്ട് സോണാണ് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയ എനിമി എന്നുള്ളത് ഇതെല്ലാവർക്കും അറിയാം. ബട്ട് ഈ ഒരു യാഥാർത്ഥ്യത്തെ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. പരുന്തുകൾ മാറ്റത്തിന് വേണ്ടിയിട്ട് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകും. പരുന്തിനാണ് അതിൻ്റെ സ്പീഷീസിൽ ഏറ്റവും കൂടുതൽ ലൈഫ് സ്പാൻ ഉള്ളത്. 70 വർഷം ഒരു പരുന്തിന് ജീവിക്കാൻ സാധിക്കും. ബട്ട് ഈ ഒരു ഏജിലേക്ക് അതിനെത്തണമെങ്കിൽ പരുന്ത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. 40-ാം വയസ്സിലേക്ക് എത്തുമ്പോൾ പരുന്തിൻ്റെ കാലിലുള്ള നഖങ്ങളെല്ലാം വളരെയധികം നീളം വെച്ച് ബലഹീനമായി മാറും. ഇതുകൊണ്ട് തന്നെ അതിൻ്റെ വേട്ടയാടാനുള്ള ആ ഒരു ശേഷി കുറയും. അതിൻ്റെ കൊക്കാണെങ്കിലും വളരെ നീണ്ടു വളഞ്ഞിരിക്കും. അതിൻ്റെ ചിറകിലെ തൂവലുകളെല്ലാം ദുർബലമാകും. അതുകൊണ്ട് തന്നെ അതിന് പറക്കാനുള്ള ശേഷിയും നഷ്ടപ്പെടും. ഇപ്പോൾ ഇവിടെ പരുന്തിന് രണ്ട് ചോയ്സസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ ആ ഒരു പരുന്തിന് ഇതുപോലെ ജീവിച്ച് മരിക്കാം, അല്ലെങ്കിൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ആ ഒരു പ്രോസസ്സിലൂടെ പോയി ഈ ഒരു സിറ്റുവേഷനെ അതിന് ഓവർകം ചെയ്യാം.
ഇതിനായിട്ട് പരുന്ത് കല്ലിൻ്റെയോ അല്ലെങ്കിൽ ബലമുള്ള മരത്തിൻ്റെ കൊമ്പിൽ പോയി അതിൻ്റെ കൊക്കിനെ അതിലിടിക്കാൻ തുടങ്ങും. അതിൻ്റെ കൊക്ക് പൊട്ടുന്നത് വരെ. അത് പൊട്ടിയതിന് ശേഷം പുതിയ കൊക്ക് വളരാൻ വേണ്ടി അത് വെയിറ്റ് ചെയ്യും. അതിൻ്റെ കൊക്ക് വളർന്നതിന് ശേഷം അത് യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ കാലിലുള്ള നഖത്തെ അത് കൊത്തിക്കളയും. ആൻഡ് പുതിയ നഖം വളരാൻ വേണ്ടി അത് വെയിറ്റ് ചെയ്യും. അതിനുശേഷം അതിൻ്റെ നഖങ്ങളും കൊക്കും യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ചിറകിലുള്ള ദുർബലമായിട്ടുള്ള തൂവലുകളെയൊക്കെ അത് എടുത്തു കളയും. അതിനുശേഷം പുതിയ തൂവലുകൾ വന്ന് പരുന്ത് അതിൻ്റെ ആദ്യത്തെ റീബർത്തിന് വേണ്ടി തൻ്റെ ചിറകുകൾ രണ്ടും വിരിച്ച് അത് പറക്കാൻ തുടങ്ങും. ആൻഡ് അതിന് അടുത്ത 30 വർഷം സ്ട്രോങ് ആയി ജീവിക്കാൻ സാധിക്കും. എന്തുകൊണ്ടാണ് പരുന്ത് തനിച്ച് പറക്കുന്നത്? ഒരു പരുന്ത് മറ്റെല്ലാ പക്ഷികളെക്കാളും ഉയരത്തിൽ പറക്കും. അതിൻ്റെ ആ ഒരു ലെവലിനെ മറ്റൊരു പക്ഷികൾക്കും തൊടാൻ പോലും സാധിക്കില്ല. പരുന്ത് വിചാരിക്കുന്നത് അതാണ് മറ്റെല്ലാ പക്ഷികളെക്കാളും സുപ്രീം എന്നാണ്. ഇതുകൊണ്ടാണ് അതെപ്പോഴും തനിയെ പറക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഒരു പരുന്തൊരിക്കലും കുരുവികൾ, പ്രാവ്, കാക്ക എന്നിവയോടൊപ്പം പറക്കില്ല. ഒന്നില്ലെങ്കിൽ അതിന് ഈക്വലായിട്ടുള്ള മറ്റ് പരുന്തുകളോടൊപ്പം പറക്കും, അല്ലെങ്കിൽ അത് ഒറ്റയ്ക്ക് പറക്കും. ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ഇതുപോലെ ഒരു പക്ഷിയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ മറ്റ് പക്ഷികളെക്കാളും വളരെ ബെറ്റർ ആൻഡ് സുപ്രീമായിട്ട് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുള്ള വീക്കായിട്ടുള്ള ആളുകൾക്കൊപ്പം സഞ്ചരിക്കാതെ അവരേക്കാൾ മുകളിലെത്താൻ പരിശ്രമിക്കണം. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും വലുതായിട്ട് അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതുപോലെയുള്ള വീക്കായിട്ടുള്ള ആളുകളെ വിട്ട് നിങ്ങൾ ദൂരെ പോകണം. ആരുടെയൊക്കെ ചിന്തകളാണോ വളരെ ചെറുതായിട്ടുള്ളത്, ആരൊക്കെയാണോ ഉയരത്തിൽ പറക്കാൻ ഭയപ്പെടുന്നത്, അവർ നിങ്ങളെയും അതുപോലെയാക്കി മാറ്റും. വെൽ ഫ്രണ്ട്സ്, നിങ്ങൾ തനിച്ചാണെങ്കിലും കുഴപ്പമില്ല. ഒരു പരുന്തിനെ പോലെ നിങ്ങൾ വളരെ ഉയരത്തിൽ പറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഇവരെല്ലാവരെയും വിട്ട് ഉയരത്തിൽ പറക്കണം. ഒരു പരുന്തിനെ പോലെ ഒരു സ്ട്രോങ് വിഷൻ നിങ്ങൾ ഡെവലപ്പ് ചെയ്യണം. ഒരു പരുന്തിന് അതിൻ്റെ ഇരയെ 5 കിലോമീറ്റർ ദൂരെ നിന്ന് കാണാൻ സാധിക്കും. അതിൻ്റെ ഗോൾ അതിന് വളരെ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഒന്നിനെപ്പറ്റി ഓർത്തും ഭയപ്പെടില്ല. അതിലേക്കുള്ള ആ ഒരു വഴി എങ്ങനെയാണ്, എത്ര മരങ്ങളുണ്ട് അവിടെ, എത്ര ആൾക്കാരുണ്ട് അവിടെ, ഇതിനെപ്പറ്റിയൊന്നും തന്നെ അത് ശ്രദ്ധിക്കില്ല. അതിൻ്റെ വഴി എത്ര ബുദ്ധിമുട്ട് നിറഞ്ഞതാണെങ്കിലും അത് തീർച്ചയായിട്ടും അതിൻ്റെ ഇരയെ പിടിച്ചിരിക്കും. അതിൻ്റെ ആ ഒരു ഗോൾ അത് അച്ചീവ് ചെയ്തിരിക്കും. ഒരു പരുന്തൊരിക്കലും അതിൻ്റെ ആഹാരം എങ്ങനെ ലഭിക്കും, അതെങ്ങനെ സർവൈവ് ചെയ്യുമെന്നോർത്ത് ഭയപ്പെടില്ല. അതൊരിക്കലും ആരുടെ സഹായത്തിന് വേണ്ടിയും വെയിറ്റ് ചെയ്യില്ല. അത് പറന്ന് അതിൻ്റെ ഇരയെ തേടി വേട്ടയാടി പിടിക്കും. കാരണം അതിനറിയാം തൻ്റെ ഭക്ഷണം ആരും തന്നെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് തരില്ല എന്ന്. ഈ ഒരു മെൻ്റൽ ആറ്റിറ്റ്യൂഡ് കാരണം കൊണ്ടാണ് ഒരു പരുന്തിന് 70 വർഷം ജീവിക്കാൻ സാധിക്കുന്നത്. മറ്റു പക്ഷികളെ പോലെ അത് വിശന്ന് മരിക്കില്ല. നിങ്ങളും നിങ്ങളുടെ ലൈഫിന് വേണ്ടി ഒരു വിഷൻ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനായിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യണം. വേറെ ആരും വന്ന് നിങ്ങളുടെ ലൈഫിനെ മാറ്റില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റിയെ ഏറ്റെടുത്ത് നിങ്ങളുടെ ലൈഫിനെ മാറ്റണം.
പരുന്തൊരിക്കലും നേരത്തെ ചത്തുപോയ മൃഗങ്ങളെ ഭക്ഷിക്കില്ല. അതെപ്പോഴും ഫ്രഷായിട്ട് വേട്ടയാടും. പരുന്തിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് പഠിപ്പിച്ച് നൽകുന്നത് നമ്മളുടെ പാസ്റ്റ് എന്നുള്ളത് അത് ഓൾറെഡി ഡെഡായ ഒരു കാര്യമാണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് നിങ്ങളുടെ പ്രസൻറ്റ് മാത്രമാണ്. നിങ്ങളുടെ പാസ്റ്റ് ഇവിടെയാണ് നിങ്ങളുടെ പഴയ വേർഷനെ മൂടി വെച്ചിരിക്കുന്നത്. മേ ബി നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ കുറേ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറേ നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കും. ബട്ട് ഇതേപ്പറ്റി തന്നെ നിങ്ങൾ ഓർത്ത് വീണ്ടും വീണ്ടും ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ വെവ്വേറെ ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യും. ആൻഡ് ഇത് നിങ്ങളുടെ മനസ്സിനെ വളരെ ദുർബലമാക്കി മാറ്റും. നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ പറ്റി ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റ് ലൈഫിനെ നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കും? ഈ ഒരു പ്രസൻറ്റിലാണ് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ ബെസ്റ്റ് വേർഷനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങളുടെ പ്രസൻറ്റിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഒരു പരുന്ത് വേട്ടയാടുമ്പോൾ അതിൻ്റെ ഇര മിസ്സായിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊരിക്കലും അത് ഓർത്തുകൊണ്ട് വിഷമിച്ചിരിക്കില്ല. അത് വീണ്ടും മറ്റൊരു ഇരയെ തേടിയിറങ്ങും. സോ നിങ്ങളും പരുന്തിനെ പോലെ ആവുക. നിങ്ങളുടെ പാസ്റ്റിനെ വിട്ട് നിങ്ങളുടെ പ്രസൻറ്റിൽ ജീവിച്ച് നിങ്ങളുടെ ഫ്യൂച്ചറിനെ ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.